പ്രായഭേദമന്യേ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒന്നാണ് നെയ്യ് അല്ലെങ്കിൽ ഗീ. അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ തന്നെ നെയ്യ് കഴിച്ചു കഴിഞ്ഞാൽ ശരീരഭാരം കൂടുമോ അല്ലെങ്കിൽ ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് എന്നതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
എല്ലാവരും ഇന്ന് കുക്കിംഗ് പർപ്പസിനും അതേപോലെ തന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നെയ്യ് അല്ലെങ്കിൽ ഗീ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വെയിറ്റ് കൂടുമോ, അതേപോലെ തന്നെ സ്കിൻ ട്രബിൾസ് മാനേജ് ചെയ്യാൻ പറ്റുമോ, ദഹനത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന സംശയങ്ങൾ പലർക്കും ഉണ്ടാവും. അപ്പോൾ പല രീതിയിലുള്ള ടിപ്സുകളും നാച്ചുറൽ മെത്തേഡ്സും ഈ സ്കിന്നിലൊക്കെ പല രീതിയിലുള്ള അപ്ലിക്കേഷൻസൊക്കെ നമ്മൾ ഡേ ബൈ ഡേ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ നെയ്യ് എന്ന് പറയുമ്പം ഇതിലാദ്യം അതിൻ്റെ കണ്ടൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കാം. നല്ല ഇനം കൊഴുപ്പുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എസ്പെഷ്യലി സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. സോല്യൂബിൾ ആൻഡ് സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ അത്യാവശ്യം പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും അടങ്ങിയിട്ടുണ്ട്. ഈ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അല്ലെങ്കിൽ സോല്യൂബിൾ ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പലരും ചിന്തിക്കും, അല്ലെങ്കിൽ ഫാറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ അത് കൊളസ്ട്രോൾ കൂട്ടുമോ അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ ആ ഒരു ഡാമേജസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമോ എന്നുള്ള സംശയം ഉണ്ടാവും. ഇത് ഹെൽത്തി ഫാറ്റ്സ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന കൊളസ്ട്രോളിൽ, അതായത് ചീത്ത കൊളസ്ട്രോളിനെ ബാലൻസ് ചെയ്യാനും നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും സഹായിക്കുന്നതാണ് നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ നമ്മൾ നെയ്യ് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. സ്കിന്നിലുണ്ടാവുന്ന പിമ്പിൾസ്, റാഷസ്, സ്കിന്നിലുണ്ടാവുന്ന ഡ്രൈനെസ് അതെല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഈ കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് ഒക്കെ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ ബവൽ മൂവ്മെൻറ്റ്സിൽ ഡിസ്റ്റർബൻസ് വരിക, അവർക്ക് കട്ടിയായിട്ട് പോവുക, ചിലപ്പം രക്തം കണ്ടെന്ന് വരാം, അതേപോലെ തന്നെ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് മുറിവുകളൊക്കെ രൂപപ്പെടാം. അതായത് ഈ ബവൽ മൂവ്മെൻറ്റ്സിൽ ഡിസ്റ്റർബൻസ് വരുമ്പം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. അപ്പോൾ ആ ഒരു ബവൽ മൂവ്മെൻറ്റ്സിനെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും കുടലിൻ്റെ ചലനങ്ങളൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരു ഡെയിലി ബേസിസിൽ നമ്മൾ നെയ്യ് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അവർ ഇമ്മ്യൂണിറ്റി ലെവലും ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആ ഒരു ബവൽ മൂവ്മെൻറ്റ്സ്, കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസ് ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ അത്യാവശ്യം വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ എ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ കണ്ണിൻ്റെ ഒക്കെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. ഈ പ്രായമായിട്ടുള്ള ആളുകൾക്കൊക്കെ വിഷൻ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡെയിലി നമ്മൾ നെയ്യ് കഴിക്കുകയാണെങ്കിൽ ആ ഒരു വെസൽസ് അല്ലെങ്കിൽ റെറ്റിനൽ വെസൽസിലേക്കുള്ള ആ ഒരു സർക്കുലേഷൻസ് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ ഡി ഉള്ളത് കൊണ്ട് തന്നെ എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം, എല്ലുകൾക്കുണ്ടാവുന്ന വേദന, പേശികൾക്കുണ്ടാവുന്ന വീക്ക്നെസ്, ടയേർഡ്നെസ് അതെല്ലാം ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇൻഫെക്ഷൻസ് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്കിന്നിലാണ് അതിൻ്റെ ആക്ഷൻസ് കാണിക്കുന്നത്. സ്കിന്നിലുണ്ടാവുന്ന ഈ ഡ്രൈനെസ്, എസ്പെഷ്യലി ഈ തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ക്ലൈമറ്റ് വേരിയേഷൻസ് കൊണ്ടൊക്കെ നമ്മൾ സ്കിന്നിൽ ഡ്രൈനെസ്സിൻ്റെ ഇഷ്യൂസ് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡ്രൈനെസ് ബാലൻസ് ചെയ്യാനും നമുക്ക് എക്സ്റ്റേണലി ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻസ് പോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇൻറ്റേർണലി നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ സ്കിന്നിൻ്റെ ആ ഒരു പ്യൂരിറ്റി കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിൻ്റെ കൺസിസ്റ്റൻസി ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ കെ ഉള്ളത് കൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ സർക്കുലേഷൻസ്, ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഹിമോഗ്ലോബിൻ ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് വൈറ്റമിൻ കെ ശരീരത്തിൽ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ നല്ല ഇനം കൊഴുപ്പുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാവുന്നതാണ്. ബ്യൂട്രേറ്റ് കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ IBS, inflammatory bowel disease പോലത്തെ ഗട്ട് ഇഷ്യൂസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഡെയിലി ബേസിസിൽ നമുക്ക് ഈ നെയ്യ് കഴിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നു. ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ ഈ ജോയിൻസിൽ ഉണ്ടാവുന്ന സ്വെല്ലിങ്, വേദന, അതേപോലെ തന്നെ മസിൽസിൽ ഉണ്ടാവുന്ന വേദനകൾ, ശരീരം മൊത്തമായിട്ടുള്ള ആ ഒരു inflammations, acute and chronic inflammations ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ്. സോ ഡെയിലി ബേസിസിൽ നമ്മൾ നെയ്യ് കഴിക്കുമ്പം ഇത്രയും ക്വാളിറ്റീസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നതാണ്. കുട്ടികൾക്കുണ്ടാവുന്ന ഈ വിശപ്പില്ലായ്മ, അതേപോലെ തന്നെ വിരശല്യത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലും ഗട്ട് ഇഷ്യൂസ് കുട്ടികളിലൊക്കെ കാണപ്പെടുകയാണെങ്കിലും അവർക്ക് ഡെയിലി ബേസിസിൽ നെയ്യ് കൊടുക്കുകയാണെങ്കിൽ അവരെ അപ്പറ്റൈറ്റൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അവരെ ആ ഒരു വീക്ക്നെസ്, ശരീരത്തിലുണ്ടാവുന്ന ടയേർഡ്നെസ് ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ വേം ട്രബിൾസിൻ്റെ കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിലും അതും ഇതിനോടൊപ്പം ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതിൽ അത്യാവശ്യം നല്ല ഇനം കൊഴുപ്പുകൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നല്ല കൊഴുപ്പുകൾ ശരീരത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാവുന്ന ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊഴുപ്പുകളായിട്ടുള്ള LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതിനോടൊപ്പം നമ്മുടെ ഹൃദയത്തിലേക്കുള്ള സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഹൃദയാഘാതത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും സ്ട്രോക്ക്, പാരാലിസിസ് കണ്ടീഷൻസ്, ബ്രെയിനിലേക്കുള്ള സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ തന്നെ മറ്റുള്ള ബോഡി പാർട്സിലേക്കുള്ള സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് നെയ്യ് എന്ന് പറയുന്നത്. കുട്ടികൾക്കുണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ കംപ്ലയിൻസും ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇൻസുലിൻ മെറ്റബോളിസത്തിനെ കൂടുതലായിട്ടും റെഗുലേറ്റ് ചെയ്യുന്ന ഒരു മെയിൻ ഘടകമാണ് ഗീ എന്ന് പറയുന്നത്. ശരീരത്തിലെ ഡയബറ്റിസ്, ഫാറ്റി ലിവർ കംപ്ലയിൻസ് ഒക്കെ വരാനുള്ള മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഈ ഒരു ഇൻസുലിൻ മെറ്റബോളിസത്തിൽ ഉണ്ടാവുന്ന ഇറഗുലേഷൻസ് ആണ്, അല്ലെങ്കിൽ അതിലുണ്ടാവുന്ന ഇംബാലൻസ് കാരണമാണ്. അപ്പോൾ ഇൻസുലിൻ ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാനും ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ ഡെയിലി ബേസിസിൽ നിങ്ങൾക്ക് ഡയബറ്റിസ് രോഗികളാവട്ടെ, ഫാറ്റി ലിവർ പേഷ്യൻസ് ആവട്ടെ, അവർക്ക് ഡെയിലി ബേസിസിൽ ഭക്ഷണത്തിനോടൊപ്പം നെയ്യ് കഴിക്കുകയാണെങ്കിൽ ആ ഒരു ഇൻസുലിൻ മെറ്റബോളിസം ബൂസ്റ്റപ്പ് ചെയ്യാനും ആ ഒരു ഷുഗർ ലെവലൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഞാൻ പറഞ്ഞു ഇതിലത്യാവശ്യം ബ്യൂട്രേറ്റ് കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ സ്കിന്നിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻസ്, സ്കിന്നിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ്, ഡ്രൈനെസ്, അതേപോലെ തന്നെ ഈ റിങ്കിൾസ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് എക്സ്റ്റേണലിയും ഇൻറ്റേർണലിയും നമുക്ക് ഗീ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഗീ നമുക്ക് എക്സ്റ്റേണലി യൂസ് ചെയ്യുകയാണെങ്കിൽ സ്കിന്നിലെ ആ ഒരു കൺസിസ്റ്റൻസിയും സ്കിന്നിൻ്റെ ആ ഒരു പിഗ്മെൻറ്റേഷൻസും ഒക്കെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. എക്സ്റ്റേണലി നമ്മൾ യൂസ് ചെയ്യുമ്പം ജസ്റ്റ് ഒരു കസ്തൂരി മഞ്ഞൾ എടുക്കുക, കസ്തൂരി മഞ്ഞളിൻ്റെ പൗഡർ എടുക്കുക, അതിലേക്ക് നമ്മൾ ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫേസിലോ അല്ലെങ്കിൽ എവിടെയാണോ അഫക്റ്റഡ് ആയിട്ടുള്ളത് ആ ഒരു ഏരിയാസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു മെത്തേഡ്സ് യൂസ് ചെയ്യാവുന്നതാണ് ഈ പയറുപൊടിയും ഈ പറഞ്ഞ കസ്തൂരി മഞ്ഞളും നെയ്യും അതേപോലെ തന്നെ കുറച്ച് തേനും ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പാക്ക് രൂപത്തിലാക്കിയതിന് ശേഷം നന്നായിട്ട് ഫേസ് നന്നായി വാഷ് ചെയ്യാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഒരു 10 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് വാഷ് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സ്കിന്നിൻ്റെ ആ ഒരു ഗ്ലോ കുറച്ചൊന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സ്കിന്നിൻ്റെ ആ ഒരു ബ്യൂട്ടിയൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. സോ ഇത്രയും ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ഈ നമ്മുടെ ശരീരത്തിലെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഹാർട്ട് ഹെൽത്ത് ഒക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും സ്കിൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാവുന്നതാണ്. ഇത് കൊളസ്ട്രോൾ കൂടുമോ എന്നുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. അതേപോലെ തന്നെ ഡയബറ്റീസ് രോഗികൾക്ക് കഴിക്കാമോ എന്നുള്ള സംശയവും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.